നമസ്കാരം. എന്താ നമ്മുടെ അവസ്ഥ അല്ലേ? അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിക്കാം, ഒരു ചിത്രം കാണിക്കാം. ഇന്നലെ മനോരമ പത്രത്തിൻ്റെ ഓൺലൈൻ എഡിഷനിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടാണ്: അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ എത്തിച്ച കൂറ്റൻ വിമാനം, അമേരിക്കൻ സേനയുടെ ഗ്ലോബ് മാസ്റ്റർ. നമ്മുടെ ഒരു സഹപൗരൻ കാലിൽ ചങ്ങലയിട്ട് യുദ്ധവിമാനത്തിൽ കയറ്റപ്പെട്ട് ആഗോള കുറ്റവാളിയെപ്പോലെ അപമാനിതനായി നമ്മുടെ രാജ്യത്ത് അമേരിക്ക കൊണ്ട് തള്ളിയിറക്കുമ്പോൾ, സ്വന്തം ഭരണകൂടം പോലും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ, നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമത്തിൻ്റെ മനോരമയുടെ വെബ്സൈറ്റിൽ വന്ന വാർത്തയുടെ തലക്കെട്ടാണ്. സ്വന്തം ശരീരത്തിൽ ചെളി തെറിപ്പിച്ചു പോകുമ്പോൾ എന്നാ സ്പീഡാണ് എന്ന് പറഞ്ഞ ഭരത് ഗോപിയുടെ കഥാപാത്രമല്ല എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന സിനിമയിലെ ഒരു രംഗമാണ്. അധികാരത്തിൻ്റെയും ആർത്തിയുടെയും പ്രമത്തതയിൽ ജീവിക്കുന്ന ഭാസ്കര പട്ടേലർ. പട്ടേലർ തൊമ്മിയുടെ ഭാര്യയെ കീഴ്പ്പെടുത്തുന്നുണ്ട് സിനിമയിൽ. സ്വന്തം ഭാര്യയെ കീഴ്പ്പെടുത്തി പട്ടേലർ പോയപ്പോൾ അവിടെ എത്തിയ തൊമ്മി ഭാര്യയോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിന്റെ ശരീരത്തിലുള്ള പട്ടേലരുടെ സെന്റിന് എന്ത് മണാണ് എന്ന് പറയുന്ന തൊമ്മിയുടെ ഒരു സംഭാഷണം. സമാനമാണ് ഇന്ത്യൻ മാധ്യമങ്ങളുടെ അവസ്ഥ. മനോരമ ഒരൊറ്റ ഉദാഹരണത്തിനായി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഒരു പരിധിവരെ ചില ആളുകൾ പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ മാറി നിൽക്കുന്നവരുണ്ടാവാം. നമ്മുടെ മാധ്യമങ്ങൾക്ക് അമേരിക്കയുടെ മനുഷ്യത്വമില്ലായ്മയിലോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിധേയത്വ ഭാവത്തിലോ ഒന്നും ഒരു പരാതിയുമില്ല. അവർ സെന്റിൻ്റെ മണം അങ്ങ് ആസ്വദിച്ച് അർമാദിക്കുകയാണ്. ഇന്ത്യൻ മാധ്യമങ്ങളുടെയും നമ്മുടെ ഭരണാധികാരിയുടെ വിധേയത്വത്തിന് ഇതിൽ പരം ഒരു ഉദാഹരണങ്ങൾ ഒന്നുമില്ല. സ്വന്തം പൗരർ കൂട്ടത്തോടെ ലോകത്തിന് മുന്നിൽ അപമാനിക്കപ്പെടുമ്പോൾ മോദിയും പറയുന്നത് ഏകദേശം ഇമാതിരി ഒരു ഡയലോഗ് തന്നെയാണ്. My dear friend, my dear Trump എന്നൊക്കെയാണ്. മോദി സ്വന്തം സമൂഹത്തോട് എത്രമാത്രം ഉത്തരവാദിത്തമുള്ള ആളാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെഡ്രോയുടെ നിലപാട് മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഗുസ്താവോ പെഡ്രോ സ്വന്തം രാജ്യത്തോട് അവിടുത്തെ പൗരരോട് ഇമാതിരി ചെയ്തി ചെയ്യാൻ അമേരിക്ക അനുവദിച്ചിരുന്നില്ല. ഇന്ത്യയുടെ ഏഴയലത്ത് ശക്തി കൊണ്ടോ മറ്റ് എന്തെങ്കിലും ഘടകം കൊണ്ട് ഒന്നും എത്താത്തൊരു രാഷ്ട്രമാണ്. അവരുടെ പൗരരോട് കാണിച്ച ഉത്തരവാദിത്തം നോക്കൂ. അദ്ദേഹം ട്വിറ്ററിൽ ഇങ്ങനെ എഴുതി: A migrant is not a criminal and must be treated with the dignity that a human being deserves. That is why I turned back the US military planes that were carrying Colombian migrants. I cannot allow migrants to remain in a country that does not want them. But if that country sends them back, it must be with dignity and respect for them and for our country. We will receive our fellow citizens or civilian planes without treating them like criminals. Colombia is respected എന്നാണ് കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെഡ്രോ പറയുന്നത്. അതായത് സ്വന്തം പൗരനെ ക്രിമിനലുകളെ പോലെ കൊണ്ട് നടക്കുന്നത് അംഗീകരിക്കാൻ കൊളംബിയ തയ്യാറല്ല. കുടിയേറ്റം എന്നാൽ ക്രിമിനൽ കുറ്റമല്ല. അതുപോലെയാണ് ട്രംപ് കൈകാര്യം ചെയ്യുന്നത്. മാനുഷികതയോടെ കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമാണ്.
മനുഷ്യ അന്തസ് കാത്തു സൂക്ഷിക്കണം. US military പ്ലെയിനിലാണ് അവരെ കൊണ്ടുവരുന്നത്. അത് അനുവദിക്കാനാകില്ല. ഞങ്ങളുടെ പൗരരെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, പക്ഷേ അവരെ യുദ്ധ വിമാനത്തിൽ എത്തിച്ചാൽ അംഗീകരിക്കില്ല. പകരം പൗരന്റെ അന്തസ്സോടെ പൗരരായി കണക്കാക്കി വേണം എത്തിക്കാൻ. ഇത്ര ചെറിയ ഒരു രാജ്യം സ്വന്തം പൗരരോട് കാണിച്ച വില പോലും നമ്മുടെ ഇന്ത്യൻ സർക്കാരിൻ്റെതായി നമ്മൾ കണ്ടില്ല. ഭാരത സർക്കാർ കാണിച്ചില്ല അങ്ങനെ ഒരു സമീപനം. 104 ഇന്ത്യക്കാരെയാണ് US വ്യോമസേനയുടെ വിമാനത്തിൽ ഇന്നലെ കാലിൽ ചങ്ങലയൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇറക്കി വിട്ടത്. 25 വനിതകൾ, പ്രായപൂർത്തിയാകാത്ത 12 പേർ. തൊഴിൽ വിസയുടെ കാലാവധി കഴിഞ്ഞും US-ൽ തുടരുന്നവരോടാണ് ഈ ക്രൂരത. ഗുജറാത്ത്, ഹരിയാന സ്വദേശികളായ 33 പേർ, പഞ്ചാബിൽ നിന്നുള്ള 30 പേർ, UP, Maharashtra സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 3 പേർ. ഇങ്ങനെയാണ് ഇന്നലെ എത്തിയവരുടെ എണ്ണം. വിമാനത്തിൽ ഉണ്ടായിരുന്നവർ പിന്നെ എങ്ങനെയാണ് വന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ ചെറുതായിട്ടാണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോഴറിയുന്നുണ്ട്. ഭാരത സർക്കാർ കൈകെട്ടി വാപൊത്തി നിൽപ്പാണ്, മിണ്ടിയില്ല. ട്രംപിനോട് മാത്രമല്ല, ഈ പൗരരുടെ കുടുംബത്തോടു പോലും നമ്മുടെ ഭാരത സർക്കാർ മിണ്ടിയില്ല. വിമർശനങ്ങൾ മുഖ്യമായി രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ചങ്ങലയിട്ട യുദ്ധ തടവുകാരെ പോലെ അടിമകളെ പോലെ ഒക്കെ ഒരു രാജ്യത്തെ പൗരരെ കൊണ്ടുവന്ന് തള്ളിയ നടപടിക്കെതിരെയാണ്. രണ്ട്, ഒരു രാജ്യത്തിൻ്റെ യുദ്ധവിമാനം, അതും അമേരിക്കയുടെ യുദ്ധവിമാനം ഇന്ത്യയിൽ കൊണ്ടുവന്നിറക്കി എന്നതിൽ കൂടി ഉള്ള വിമർശനമാണ്. ഇതെല്ലാം സമ്മതിച്ചു കൊടുക്കാൻ ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടായിരുന്നല്ലോ എന്നുള്ളതാണ്. എങ്ങനെ കഴിഞ്ഞു ഇങ്ങനെ ഒരു സമീപനം എടുക്കാൻ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ലോകത്തിൽ എവിടെയും സ്വന്തം മണ്ണിൽ വിദേശ രാജ്യങ്ങൾ അവരുടെ സൈനിക വിമാനങ്ങളുമായി കടന്നു വരുന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായാണ് കണക്കാക്കപ്പെടുന്നത്. അനധികൃത കുടിയേറ്റം എന്നത് ലോകത്തെങ്ങുമുള്ള പ്രതിഭാസം കൂടിയാണല്ലോ. അതിനെതിരെ നടപടി സ്വീകരിക്കുക എന്നാൽ അവരെ അവരുടെ വ്യക്തിത്വത്തെ അപമാനിച്ച് തിരിച്ചയക്കലല്ല. ലോകത്തിലെ ഒരു രാജ്യവും അത് സമ്മതിച്ചു കൊടുക്കുകയുമില്ല. സ്വന്തം പൗരരെ അങ്ങനെ അപമാനിച്ച് വിടുന്നത് സമ്മതിച്ചു കൊടുക്കാൻ ആരും തയ്യാറില്ല, അതും ഈ ആധുനിക കാലത്ത്. അതുകൊണ്ടാണ് അമേരിക്ക ഈ മട്ടിൽ സൈനിക വിമാനത്തിൽ ചങ്ങലക്കിട്ട് സ്വന്തം പൗരരെ കെട്ടിത്തൂക്കി അയക്കാൻ പോയപ്പോൾ തൊട്ടടുത്ത രാജ്യം കൊളംബിയ പ്രതിരോധിച്ചത്. സൈനിക വിമാനവുമായി എത്തിയ അമേരിക്കയോട് കൊളംബിയയും ഇറങ്ങാൻ അനുമതി കൊടുത്തില്ല, തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. ആത്മാഭിമാനമുള്ള രാജ്യങ്ങൾ അവരുടെ പൗരരെ യാത്രാവിമാനങ്ങളിൽ വ്യക്തിത്വം അംഗീകരിച്ച് പെരുമാറി തിരിച്ചയക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ നമ്മുടെ വിശ്വഗുരു സാക്ഷാൽ പ്രധാനമന്ത്രി ഒന്നും കാര്യമാക്കിയില്ല. My dear Trump, my dear friend, നിങ്ങൾക്കിതാ ഇവിടെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിരിക്കുന്നു എന്ന മട്ടിലാണ് ഇവിടെ കാര്യങ്ങൾ കണ്ടത്. യുദ്ധവിമാനത്തിലോ എങ്ങനെ വേണമെങ്കിലും അയച്ചാ ഞങ്ങളുടെ രാജ്യം തുറന്നു തരാം എന്ന മട്ടിൽ സമീപനം സ്വീകരിച്ചു. ട്രംപ് അളിയന്റെ മുമ്പിൽ എന്ത് അഭിമാനം!
പണ്ടൊരു സിനിമയിൽ ശ്രീനിവാസന്റെ കഥാപാത്രം മോഹൻലാലിന്റെ കഥാപാത്രത്തോട് പറഞ്ഞതുപോലെ എത്ര വേണേലും അപമാനിച്ചോ, ഞാനങ്ങ് സഹിച്ചു എന്ന മട്ടിലാണ്. പക്ഷെ പൗരസമൂഹം അങ്ങനെ അപമാനം സഹിച്ചു നിൽക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിലാക്കണം ഭരണകൂടം. ഇന്ത്യയിലേക്ക് തിരിച്ചയക്കപ്പെട്ടവർ വാർത്താ ഏജൻസിയോട് വിശദീകരിച്ച കാര്യം നിങ്ങൾ കേൾക്കണം. സൈനിക വിമാനത്തിൽ കാലിൽ ചങ്ങലക്കിട്ടാണ് തങ്ങളെ എത്തിച്ചത് എന്ന വെളിപ്പെടുത്തലുമായി തിരിച്ചെത്തിയ ഇന്ത്യക്കാർ വാർത്താ ഏജൻസിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. കാലുകളും കൈകളും ഉൾപ്പെടെ വിലങ്ങു വെച്ചെന്നും സീറ്റിൽ നിന്ന് നീങ്ങാൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നുവെന്നും അവർ പറയുന്നു. ശാരീരികവും മാനസികവുമായി ഏറെ ബുദ്ധിമുട്ടിലായിരുന്നുവെന്ന് തിരിച്ചെത്തിയവർ വിശദീകരിക്കുന്നുണ്ട്. യുഎസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈവിലങ്ങ് വെച്ച് അപമാനിച്ചു എന്ന ആക്ഷേപവുമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. കാലുകളും കൈകളും ബന്ധിച്ചിരുന്നതായും അമൃത്സർ വിമാനത്താവളത്തിൽ വെച്ചാണ് വിലങ്ങുകൾ അഴിച്ചത് എന്നും ഇന്ത്യയിലെത്തിയ ജസ്പാൽ സിംഗ് എന്നയാൾ PTIയോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല എന്നും തിരിച്ചെത്തിയവർ പറയുന്നുണ്ട്. തങ്ങളെ മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുന്നുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ത്യയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കാലുകളും കൈയും വിലങ്ങ് വെച്ച് ബന്ധിച്ചു. അമൃത്സർ വിമാനത്താവളത്തിൽ എത്തുന്നതുവരെ ഈ വിലങ്ങുണ്ടായിരുന്നു. നിയമപരമായി യുഎസിലേക്ക് കടക്കാനാണ് ശ്രമിച്ചത്. അതിനുവേണ്ടിയുള്ള വിസയ്ക്കായി സമീപിച്ച ഏജന്റ് വഞ്ചിച്ചതാണ്. 30 ലക്ഷത്തിന്റെ ഡീലാണ് നടന്നത്. കടം വാങ്ങിയ പണമാണ് ഇതിനായി ചെലവഴിച്ചത്. ഇതോടെ ഭാവിയിൽ കണ്ട സ്വപ്നങ്ങൾ തകർന്നിരിക്കുകയാണ്. 40 മണിക്കൂറുകളോളം കയ്യിലും കാലിലും വിലങ്ങുണ്ടായിരുന്നു എന്ന് പഞ്ചാബ് സ്വദേശി ഹർവീന്ദർ സിംഗ് പറഞ്ഞതായും വാർത്താ ഏജൻസി 40 മണിക്കൂറോളം കൃത്യമായി ഭക്ഷണം കഴിക്കാനാകാത്ത സാഹചര്യമൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഇവർ പറഞ്ഞ കാര്യങ്ങൾ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയോട് ഇന്ത്യ പുലർത്തുന്ന വിധേയത്വം ലോകത്തെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ എന്നുള്ള കാര്യം തിരിച്ചറിയാതെയാണ്. ഈ ആയുധങ്ങളുടെ വലിയ കച്ചവടക്കാർ അമേരിക്ക കൂടിയാണ്. സമീപകാലത്ത് അമേരിക്കയുടെ വിഹിതം കാര്യമായി വർദ്ധിച്ചതായാണ് കണക്കുകൾ. അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി അവരുടെ സൈനിക വ്യവസായ മേഖലയ്ക്ക് വലിയ കരുത്ത് നൽകുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. എന്നിട്ടും ഇന്ത്യയോട് അമേരിക്ക ഇതാ യൂറോപ്യൻ മറ്റ് സഖ്യരാഷ്ട്രങ്ങളുടെ അവരുടെ നാറ്റോ പങ്കാളികളുടെ ഒന്നും പരിഗണന പോലും ഇല്ലാത്ത വിധം പെരുമാറുന്നത്. അമേരിക്കയിലുള്ള 3.25 ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ US സമ്പദ് വ്യവസ്ഥയിൽ പ്രതിവർഷം $770 കോടി സംഭാവന ചെയ്യുന്നു എന്നാണ് കണക്ക്. അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണവും വൻതോതിൽ ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. സ്റ്റെം എന്ന ചുരുക്കപ്പേരിൽ വിളിക്കപ്പെടുന്ന ശാസ്ത്ര, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതശാസ്ത്ര മേഖലകളിൽ അമേരിക്കയുടെ തൊഴിൽ ശക്തിയിൽ 1/4 ഇന്ത്യയിൽ നിന്ന് പഠിച്ചു പോയ ആളുകളാണ്. ഇങ്ങനെ അമേരിക്കയ്ക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള കെൽപ്പിന്ത്യക്കുണ്ടായിട്ടും നിരവധി ഘടകങ്ങളുടെ പിന്തുണ ഉണ്ടായിട്ടും രാജ്യമെന്ന നിലയിൽ ഇന്ത്യ അതിൻ്റെ കടമ നിറവേറ്റിയില്ല എന്നതാണ് ഇപ്പോഴുള്ള വിമർശനം. വിലപേശാൻ അനുകൂല ഘടകങ്ങൾ ഉണ്ടായിട്ടും ഇത്രയധികം ഇന്ത്യക്കാരെ ഈ മട്ടിൽ അപമാനിച്ച് സൈനിക വിമാനത്തിൽ യുദ്ധത്തടവുകാരെ പോലെ അടിമകളെ പോലെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിറക്കിയിട്ട് പോകുമ്പോൾ കൈകെട്ടി വാപൊത്തി നിൽക്കുന്ന നമ്മുടെ ഭരണാധികാരികളെയാണ് കാണുന്നത്. അവരുടെ അടിമത്ത മനോഭാവമാണോ ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ചോദ്യം. അടുത്തയാഴ്ച ട്രംപിനെ കാണുമ്പോൾ മോദി എന്തായിരിക്കും ഇനി പറയാൻ പോകുന്നത് എന്താണ് ഇനിയുള്ള ആകാംക്ഷ? അപലപിക്കുമോ, അതല്ല അംഗീകരിക്കുമോ? ഗംഭീരായിനി ചങ്ങല ചുട്ടുപഴുപ്പിച്ച് കെട്ടിക്കൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമോ? എന്തായാലും എന്തെങ്കിലും ഒന്ന് ചോദിക്കും എന്നുറപ്പിക്കാം. സ്വന്തം പൗരരുടെ അന്തസ്സ് ഈ മട്ടിൽ അപമാനിക്കപ്പെടുമ്പോൾ ട്രംപിന്റെ ഫ്രണ്ട് കുംഭമേളയിൽ മുങ്ങുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ഒരു കാര്യം. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പ്രസക്തമായൊരു വിമർശനം കൂടി നിങ്ങൾ കേൾക്കണം. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്റെ വിമർശനമാണ്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെഡ്രോയുടെ ട്വീറ്റ് പങ്കുവെച്ചുകൊണ്ടാണ് ഹരീഷ് വാസുദേവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യൻ ഭരണകൂടത്തിനും എതിരെ അതിശക്തമായ വിമർശനം ഉന്നയിക്കുന്നത്. കുടിയേറി എന്ന കാരണത്താൽ ആരും അപമാനിക്കപ്പെടരുത്. അത് പറയാനുള്ള മനുഷ്യത്വം നമുക്ക് വേണം. അമേരിക്കയോട് ഇത് പറയാൻ നട്ടെല്ലും ധൈര്യവും വേണം. രാഷ്ട്രത്തലവന്മാർക്ക് അവരുടെ രാജ്യത്തെ മനുഷ്യരോടും അവരുടെ അന്തസ്സിനോടും ഉണ്ടാകുന്ന കരുതലുണ്ടല്ലോ. ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒന്നും ചെരുപ്പിൻ്റെ വാറഴിക്കാനുള്ള യോഗ്യതയുണ്ടോ? പണ്ട് ഇന്ത്യക്കെതിരെ 7-ാം കപ്പൽപ്പടയെ അയക്കും എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കിയ അമേരിക്കയോട് വന്ന പോലെ മടങ്ങില്ലെന്ന് തിരിച്ചടിക്കാൻ ധൈര്യമുള്ള ഇന്ദിരയെ പോലുള്ളവർ ഇരുന്ന കസേരയിലാണല്ലോ ഈ ഭീരു ഇരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ അപമാനം തോന്നുന്നുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഡിഗ്നിറ്റി ഓഫ് ഇൻഡിവിജ്വൽ കഴിഞ്ഞാണ് ഇന്റഗ്രിറ്റി ഓഫ് the nation പോലും. എന്നിട്ടാണ് അധികാരത്തോട് നാണം കെട്ട അടിമപ്പണി ചെയ്യുന്ന മുഖ്യധാര ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതൊരു പ്രധാന ചർച്ച പോലുമാക്കാതെ ഒളിച്ചോടിയത്. My friend കുംഭമേളയിൽ മുങ്ങാൻ പോയത് ഷെയിം എന്നാണ് അദ്ദേഹം പറയുന്നത്, ഹരീഷ് വാസുദേവൻ പറയുന്നത്. ഗാസയിൽ നിന്ന് വരെ ആളുകളെ ഒഴിപ്പിച്ച് അവിടെ വിനോദസഞ്ചാര കേന്ദ്രമാക്കും എന്ന പ്രഖ്യാപനമാണ് ഏറ്റവും ഒടുവിൽ ട്രംപിൻ്റെതായി വന്നത്. ഇനിയിപ്പോൾ ഇന്ത്യയിലേക്ക് വന്ന് ഇമാതിരി വല്ല വർത്തമാനവും പറയുന്നതാണ് എൻ്റെ പേടി. അപ്പോഴും മോദി തന്നെയായിരിക്കുമല്ലോ പ്രധാനമന്ത്രി എന്ന് ഓർക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണ്. തൊട്ടടുത്ത് കൈകെട്ടി വാപൊത്തി നിൽക്കുന്ന മാധ്യമങ്ങളും. എന്തായാലും എല്ലാവരും പട്ടേലരുടെ സെന്റിന് എന്താ മണം എന്ന ഡയലോഗ് മറക്കാതെ പഠിച്ചു വെച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാവില്ല. നന്ദി, നമസ്കാരം.